ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലെ പ്രധാനപ്പെട്ട തലക്കെട്ട് കൊന്നില്ലേ പോലീസേ എന്ന് പറഞ്ഞാണ് അവരുടെ തലക്കെട്ട്. എന്തെങ്കിലും ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന മനോരമയ്ക്ക് ഇന്നലെ കിട്ടിയ അവസരമായിരുന്നു നെന്മാറയിലെ ഇരട്ട കൊലപാതകം. അത് പോലീസിൻ്റെ തലയിൽ വെച്ച് ചാർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള മുതിർന്ന നേതാവായിട്ടുള്ള K ANILKUMAR ഒരു പ്രതികരണം എഴുതിയിട്ടുണ്ട് തൻ്റെ Facebook പേജിൽ. അത് ഇങ്ങനെയാണ്: നരഭോജി രാഷ്ട്രീയം, എന്തിനും ഏതിനും കുറ്റപ്പെടുത്താൻ ഒരു പോലീസ്. ഒരു കുറ്റവാളിക്ക് അയാൾ കൊലക്കേസ് പ്രതിയാണെങ്കിൽ ജാമ്യം നൽകുന്നത് കോടതികളാണ്. വിചാരണ തീരുവോളം എല്ലാ പ്രതികളെയും ജയിലിൽ സൂക്ഷിക്കണമെന്ന് നമ്മുടെ നിയമത്തിലുമില്ല. ഒരു വനിതയെ കൊലപ്പെടുത്തിയ കൊലയാളിക്ക് ജാമ്യം കിട്ടുന്നു. അയാൾ ജാമ്യത്തിൽ നിൽക്കുമ്പോൾ ഇരട്ടക്കൊല നടത്തുന്നു. അക്കാര്യത്തിൽ ചുമതലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ അയാളുടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചത് കോടതിയെ അറിയിക്കേണ്ടതായിരുന്നു എന്നത് വളരെ ശരിയായ കാര്യമാണ്. അത് അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടായ വീഴ്ചയെന്ന് ആരോപിക്കുന്നത് ശരിയുമാകാം. പക്ഷേ പോലീസാണോ കൊന്നത്? ആ തലക്കെട്ട് നോക്കൂ. കൊലയാളിയായ പ്രതിക്കെതിരെ ഫലപ്രദമായ ആദ്യ കേസെടുത്ത പോലീസിനെ പറ്റി നാളിതുവരെ പരാതി ഉണ്ടായില്ല. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി എന്ത് ചെയ്താലും അത് പോലീസിൻ്റെ തലയിൽ വെക്കാമോ? ജാമ്യം കൊടുത്ത കോടതിയോട് കൊന്നില്ലേ കോടതി എന്ന് എഴുതിയാലോ? നരഭോജി രാഷ്ട്രീയത്തിൻ്റെ തലക്കെട്ടുകൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. കടുവ കാടിൽ വെച്ച് ഒരു വനം ജീവനക്കാരൻ്റെ ഭാര്യയെ കൊല്ലുന്നു. അവർ വനമേഖലയിൽ താമസിക്കുന്ന ഒരു കുടുംബം. നരഭോജിയെ കടുവ അവരെ ആക്രമിച്ച് കൊല്ലുന്നു. സർക്കാർ പ്രതി, വനം വകുപ്പ് പ്രതി, സംസ്ഥാന വനം മന്ത്രി പ്രതി. ഒരു തവണ പോലും കേന്ദ്ര വനം മന്ത്രിയോട് കൊന്നില്ലേ എന്ന് ചോദിച്ചോ? കളക്ടറെ തടയുന്നു. മന്ത്രി OR Kelu സ്ഥലത്തെത്തിയപ്പോൾ ലീഗിൻ്റെ ഘടക പാർട്ടിയായ SDPIക്കാർ വക ഷോ. മാധ്യമങ്ങളുടെ വികാര പ്രകടനം അവസാനം എന്തായി? നരഭോജിയായ കടുവയെ കൊല്ലാൻ ഉത്തരവിടുന്നു. പക്ഷേ കടുവ നരഭോജിയാണെന്ന് തെളിയിക്കണമെന്നാണ് കേന്ദ്ര നിയമം. ഇന്ദിരാഗാന്ധിയുടെ കാലത്തെ നിയമം. മോദി സർക്കാരാകട്ടെ നിയമം മാറ്റിയില്ല. രാജസ്ഥാനിൽ കടുവയെ വെടിവെച്ച് കൊല്ലുന്നതിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥനെതിരെ കോടതി നടപടികൾ ശക്തമാക്കാൻ പരിസ്ഥിതി സംഘടനകൾ സമ്മർദ്ദം ശക്തമാക്കി. കടുവയെ കൊന്നാൽ ഉദ്യോഗസ്ഥർ പ്രതിയാകുന്ന നിയമമുണ്ടാക്കിയവരോട് കൊന്നില്ലേ എന്ന് ചോദിക്കില്ലേ? അതാണ് നരഭോജി രാഷ്ട്രീയം. കേന്ദ്ര നിയമം മാറ്റാത്ത കേന്ദ്രത്തോടും കൊന്നില്ലേ എന്ന് ചോദ്യമില്ല. എല്ലാ ചോദ്യവും പിണറായിയോട് മാത്രം. അതാണ് നരഭോജി രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. സതീശൻ്റെ ജാഥ എന്തേ അറിഞ്ഞില്ല. ഉമ്മൻചാണ്ടിയുടെ കാലം പോലെയല്ല, മലയോര ഹൈവേ ക്ലിയറായി, നല്ല റോഡേ നടന്ന് പിണറായിയെ ചീത്ത പറയാം. പക്ഷേ K SUDHAKARAN ന്റെ ഒറ്റ പ്രസംഗം കൊണ്ട് ജാഥയെ വിഴുങ്ങി. ആനയുടെ കഥ പറഞ്ഞപ്പോഴത്തേക്കും സതീശൻ സ്വാഹ. K SUDHAKARAN സിംഹമാണെന്നൊക്കെ ഒരു പുകഴ്ത്തൽ കേട്ടിരുന്നു. സംഗതി സത്യമാണ്. ഒരു സിംഹത്തിനല്ലാതെ ഒരു ജാഥ തന്നെ ഒറ്റയ്ക്ക് വിഴുങ്ങാൻ പറ്റുമോ? അവസാനത്തെ ചോദ്യം, കടുവ കർണാടകയിൽ നിന്ന് വന്നതാണോ? കേരള വനമേഖലയിലെ കടുവകൾ ചേർന്ന് പുറത്തുനിന്ന് കടുവയെ കൊന്നതായാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറയുന്നത്.
പുറത്തുനിന്ന് വന്ന കടുവയ്ക്ക് നാടൻ കടുവയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. കർണാടകയിൽ നിന്ന് കടുവയും ആനയും കേരള വനമേഖലയിൽ വന്ന് മരണം വിതയ്ക്കുന്നത് ഇതാദ്യ സംഭവമല്ല. വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ അതിർത്തികളില്ല. ടെറിട്ടറി നിയമങ്ങൾ പാലിക്കാത്ത വന്യമൃഗങ്ങൾ പരസ്പരം കൊല്ലപ്പെടുന്നുമുണ്ട്. എന്നിട്ടും നരഭോജിയായ ഒരു കടുവയെ വെടിവെക്കാൻ സമ്മതിക്കാത്ത കേന്ദ്ര നിയമത്തെപ്പറ്റി മിണ്ടാത്തവരാണ് ഏറെയും. നരഭോജികളെ വെടിവെച്ച് കൊല്ലണമെന്നതിൽ തന്നെ തർക്കമുള്ളപ്പോൾ നരഭോജി രാഷ്ട്രീയം പയറ്റുന്നവർക്ക് പരമസുഖം എന്ന് പറഞ്ഞാണ് അഡ്വക്കേറ്റ് K ANILKUMAR തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആ പ്രതികരണത്തിനകത്ത് എല്ലാമുണ്ട്. ഒറ്റ തിരിഞ്ഞുള്ള ആക്രമണം മാത്രമാണ് സംസ്ഥാനത്ത് ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയക്കാരും നടത്തുന്നത്. കേന്ദ്രത്തിൻ്റെ നിയമത്തെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ അതിന് ചേർത്ത് പറയേണ്ടതുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും തിരിച്ചുവിടാനാണ് സംസ്ഥാനത്ത് ചിലർ ശ്രമിക്കുന്നതെന്നാണ് ഇവിടെ K ANILKUMAR വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്.